ഒരു ഒരു സംശയം ഞാൻ എൻ്റെ സിനിമയ്ക്ക് ഇരുന്ന ടൈറ്റിലാണ് ചങ്കൂറ്റം ആശാം വൈബ് സാഹസം ഇതൊക്കെ നമുക്കറിയാം അതായത് ഫ്രണ്ട് റോ ഫ്രണ്ട് റോയിൽ റോയിലിരുന്ന് പടം കാണുന്നത് കഴിഞ്ഞ ഭയങ്കര പാടാണ് അപ്പൊ അതുകൊണ്ട് ഈ സിനിമ ാണ് സാധാൻ സേവികളുള്ള വെയിറ്റിംഗ് ആണ് സോ ഈ ഒരു മൂവി മൂവി വന്നിട്ടുണ്ട് അത് എന്താണ് പറയാനുള്ളത് കേട്ടിട്ട് ഞങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ කියවන්නටാണ് ഈ පෝසට් එක එලිහිච්චා. so we hope ஒரு ஒரு blockbuster ಆಗოვნ. thank you. Yes, entheile oru blockbuster thaniya avan. ikkollathu 2027 oru blockbuster movie entheil magan. adey adey the swaadanam cheyyikana. rendu mundu oru hyansum oru kondekk oru sahasyam. എല്ലാവർക്കും നമസ്കാരം കൂടെ ചേർന്ന് എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട് ഓരോ സിനിമയിലേക്കും നമ്മൾ എത്തിപ്പെടുന്നത് ഓരോ ഓരോ വിവിധങ്ങളും ഓരോ ഉപയോഗങ്ങളും വഴിയാണ് ഇതിലേക്ക് എൻ്റെ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട എന്റെ ജേഷൻ ഗിരീഷ് നായർ അദ്ദേഹം കൂടെ ചേർന്നിരിക്കുന്നത് ഗിരീഷ് നായർ ക്ലോസ് ഫ്രണ്ട് അനൂപ് അനൂപ് ആക്ച്വലി നമ്മുടെ സിനിമയിൽ പ്രൊഡക്ഷൻ സൈഡിലുണ്ട് അനൂപ് അനൂപ് സോ അനൂപ് ഒരു ഫിലിം ബഫാണ് ओके स्क्रिप्ट आना बोलते हैं अब वो अदरे लीड कैरेक्टर स्टोरी कैरेक्टर आए तो वो मेरी के ऐप चाहो इनको कहते गेट करन बोलूँ मैं नेम कहते गेट तक बड़ा एक्साइटेड आए थे फिर सिर्फ बस ये ना उन्हें तोड़ी उन्हें क्लोज सिर्फ ये ना साहस अब वो अनु थैंक यू वेरी मच इरिशन थैंक यू एंड बिबिन एंड द प्रोडक्शन थैंक यू फॉर इनवाइटिंग വിജയിക്കുന്ന സിനിമകൾക്ക് ഉണ്ടാകാവുന്ന സ്വഭാവങ്ങളെല്ലാം അടങ്ങിയ ഒരു സ്ക്രിപ്റ്റാണെങ്കിൽ അത് വിപിൻ്റെ കൂടെ ആയിരിക്കും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു ആൻഡ് ഇങ്ങനെ ഒരു ടീമിൻ്റെ കൂടെ ഞാനും തമിഴ് മാറ്റിയിട്ടാണ് ഹാപ്പി മിസ്സായിട്ട് ഇങ്ങനെ ഒരു പ്രോജക്റ്റ് സണിയൊക്കെ എഴുതാനും

സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞതാണ് കാരണം അച്ചുന്റെ അമ്മ ആരും അതുപോലെ തന്നെ അയാളും ഞാനും അങ്ങനെ കുറേ അധികം ഫാൻ ആയിട്ടുള്ള ആൾ തന്നെയാണ് അതുകൊണ്ട് സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞതാണ് കൈ കിട്ടുമ്പോൾ എന്തായാലും ഇങ്ങനെ പ്രാവശ്യം പറഞ്ഞ ആലം ഉണ്ടായിരുന്നു ആ ഒരു വേദിയായി അതുകൊണ്ട് തന്നെ പറഞ്ഞതാണ് ക്ഷണിക്കുക സംസാരിക്കുന്നതിന് വേണ്ടി ായിട്ട് ആ സമയം കവർ ചെയ്യാനായിട്ട് വിളിക്കുക അങ്ങനെ മേജർ റേറ്റ് വിളിച്ചത് അപ്പോൾ എനിക്കും ചാൻസ് ഉണ്ടായിരുന്നു അപ്പം കൂടുതൽ ഐശ്വര്യം കിട്ടാൻ വേണ്ടിയിട്ട് കൂടുതൽ രവിയായിട്ട് പേരാണ് പറഞ്ഞത് അപ്പോൾ എനിക്ക് ഐശ്വര്യമുണ്ട് പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് സംസാരിക്കുന്നതാണ് ഐശ്വര്യം പറഞ്ഞത് അപ്പോൾ അതുകൊണ്ടിട്ടാണ് കുറച്ച് ലേറ്റായി പോയിട്ട് സംസാരിക്കുന്നത് എനിക്കൊരു വളരെയധികം സന്തോഷം ഒരു സിനിമ സംഭവിക്കുന്നത് പോലെ നമുക്ക് ഭയങ്കര സാഹചര്യമാണ് സാഹസം നേരിട്ട് ചിലപ്പോൾ ചില സിനിമകൾ സംഭവിക്കാനായിട്ട് ഒരു പാടാണ് അപ്പോ ചില സിനിമകൾ നമ്മൾ പ്രോജക്റ്റ് ഉണ്ടാക്കും ചിലപ്പോ ക്യാൻസലും ആർട്ടിസ്റ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിപ്പോകും പ്രത്യേകിച്ച് ഇങ്ങനത്തെ സിനിമകൾ എടുക്കുമ്പോ ഹൺഡ്രഡ് പെർസെന്റ് ഒരു സാഹസമാണ് ഞാൻ എന്റെ ഒരു സിനിമക്ക് ഇടാൻ വേണ്ടിട്ടിരുന്ന ടൈറ്റിലാണ് ചങ്കുറ്റം മാഷ് സാഹസം ഇതൊക്കെ വന്നതാണ് അപ്പൊ തന്ത് വൈബ് വന്നിരുന്നു അപ്പോൾ അത് വേറെ സിനിമയ്ക്കായി സാഹസം അതിപ്പോൾ വേറെ സിനിമയ്ക്കായിപ്പോയി അപ്പോൾ ഞാൻ എൻ്റെ സിനിമയ്ക്ക് വേറൊരു ടൈറ്റിലാണ് എടുത്തത് അപ്പോൾ വളരെയധികം സന്തോഷം ആ ടൈറ്റിൽ ഈ സിനിമയിലൂടെ സംഭവിക്കുന്നതിൽ പേഴ്സണൽ ഭയങ്കര സന്തോഷം സോ ഈ സിനിമയുടെ പ്രൊഡ്യൂസറുടെ ബാനറിൻ്റെ പേര് ഫ്രണ്ട് റോ അപ്പോൾ നമുക്കറിയാം അതായത് ഫ്രണ്ട് റോ ഇപ്പോൾ ഫ്രണ്ട് റോയിലിരുന്ന് പടം കാണുന്നത് കഴുത്തൊക്കെ പൊക്കി വെച്ച് ഭയങ്കര പാടാണ് അപ്പോൾ അതുകൊണ്ടിട്ട് ഈ സിനിമ ഇറങ്ങിക്കഴിയുമ്പോൾ ഫ്രണ്ട് റോയിൽ ഇരുന്ന് കഴുത്തൊക്കെ പൊങ്ങിപ്പിടിച്ച് എല്ലാവർക്കും സാധിക്കട്ടെ ഏറ്റവും നല്ലൊരു ഫ്രണ്ട് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നടയനാണ് പക്ഷെ അതുകൊണ്ട് അറിയത്തില്ല എനിക്ക് ഇതുവരെ ദയവായിട്ട് പണം ചെയ്യാനായിട്ട് പറ്റിട്ടില്ല പക്ഷെ പക്ഷേ എല്ലാത്തിനും അതിൻ്റെതായ സമയം ഒരു ദാസ എന്ന് പറഞ്ഞില്ല സമയത്തിന് വേണ്ടിയിട്ട് ഞാനും കാത്തിരിക്ക